ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ഓണം റിലീസായി 6 മലയാള സിനിമകളാണ് തിയേറ്ററിലെത്തിയതെങ്കിലും നിലവിൽ അത്യാവശ്യം മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്നത് 4 സിനിമകളാണ്. ഈ 4 സിനിമകളിൽ ആദ്യ ഓണം വിന്നറായി മാറിയിരിക്കുന്നത് Kishkndha Kandam എന്ന ലോ ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെട്ട ചെറിയൊരു സിനിമയാണ്. വലിയ ഹൈപ്പൊന്നുമില്ലാതെ തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ Asifali, Aparna Balamurali, Vijayaraghavan, ജഗദീഷ്, അശോകൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ശക്തമായ തിരക്കഥ, മികച്ച ഛായാഗ്രഹണം, പ്രകൃതി ഭംഗി തുളുമ്പുന്ന ലൊക്കേഷൻ, വൈദഗ്ധ്യമാർന്ന എഡിറ്റിംഗ്, അതിനേക്കാൾ ഉപരി മികച്ച മേക്കിംഗ് ഇവയെല്ലാം സിനിമയുടെ വിജയത്തെ സഹായിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, ഛായാഗ്രഹണം എന്നിവ നിർവഹിച്ചത് Bahul രമേശാണ്. Dinjith Ayyathan സംവിധാനം ചെയ്ത ഈ സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത് സൂരജ് ESുമാണ്. കേവലം 5 കോടിക്ക് താഴെ മാത്രം ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെട്ട ഈ സിനിമ ആദ്യ ദിവസത്തിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ ദിവസവും അടിവെച്ച് അടിവെച്ച് കളക്ഷൻ കൂട്ടുന്ന പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ചിത്രത്തിന്റെ 5 ദിവസത്തെ ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സെപ്റ്റംബർ 12 വ്യാഴാഴ്ച ആദ്യ ദിവസം 47 ലക്ഷം രൂപ മാത്രം കേരള കളക്ഷൻ സ്വന്തമാക്കിയ ഈ സിനിമ രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച കേരള കളക്ഷനായി നേടിയെടുത്തത് 65 ലക്ഷം രൂപയാണ്. മൂന്നാം ദിവസമായ ശനിയാഴ്ച 1 കോടി 40 ലക്ഷം സ്വന്തമാക്കിയ സിനിമ നാലാം ദിവസമായ തിരുവോണ ദിവസം കൂടിയ ഞായറാഴ്ച 1 കോടി 85 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അഞ്ചാം ദിനവും ഔട്ടം ദിനം കൂടിയ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമയുടെ കളക്ഷൻ 3-3.5 കോടിക്ക് മുകളിൽ കേരളത്തിൽ നേടിയെടുക്കും എന്നായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ ചിത്രത്തിന്റെ അഞ്ചാം ദിവസത്തെ കേരള ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 2 കോടി 57 ലക്ഷം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ 5 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 6 കോടി 94 ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി ചിത്രത്തിന്റെ ഡീറ്റെയിലായ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ ദിവസം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 76 ലക്ഷം രൂപ മാത്രമാണ് നേടിയെടുത്തത്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 1 കോടി 58 ലക്ഷം രൂപയും മൂന്നാം ദിവസമായ ശനിയാഴ്ച 3 കോടി 12 ലക്ഷവും സ്വന്തമാക്കിയ സിനിമ തിരുവോണ ദിവസം കൂടിയായ നാലാം ദിവസമായ ഞായറാഴ്ച 4 കോടി 38 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തത് 9 കോടി 85 ലക്ഷം രൂപയായിരുന്നു. അഞ്ചാം ദിവസമായ അവിട്ടം ദിനമായ ഇന്നലെ തിങ്കളാഴ്ച ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 4.5-5 കോടി റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. ആറാം ദിവസമായ ചതയ ദിനം കൂടിയായ ഇന്ന് ചൊവ്വാഴ്ചയും ചിത്രം 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനുള്ള സാധ്യതയാണ് നിലവിലെ ബുക്കിംഗ് സ്റ്റാറ്റസ് അനുസരിച്ച് മനസ്സിലാക്കാനാകുന്നത്. ഇന്നത്തെ കളക്ഷനോടെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ 9 കോടിയിലേക്കും world wide box office collection 17-18 കോടിയിലേക്കും എത്തിച്ചേരുന്നതാണ്. 5 കോടിക്ക് താഴെ മാത്രം ബഡ്ജറ്റുള്ള ഈ സിനിമ നിലവിൽ ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുത്ത് സൂപ്പർ ഹിറ്റ് വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Kishkndha Kandam എന്ന സിനിമയെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.